നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന wadakkanchery യിലെ ഏറ്റവും വിശാലമായ showroom Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, wadakkanchery. Contact seven nine nine four six double zero five seven zero.
Thrissur Palakkad ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേയുടെ മൂന്നാം പാലത്തിന്റെ പൈലിംഗ് ജോലികൾക്ക് തുടക്കം കുറിച്ചു. പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപമുള്ള ഭാരതപ്പുഴ വഴിയാണ് പാലം വരുന്നത്. ഇതോടെ പഴയ കൊച്ചിൻ പാലമടക്കം അഞ്ച് പാലങ്ങൾ ഭാരതപ്പുഴയിൽ അടുത്തടുത്തായിരിക്കും.
ഒരു പാലത്തിന് മുകളിൽ ഒരു വശങ്ങളിലേക്കുള്ള യാത്രയ്ക്കായി രണ്ട് പാളങ്ങളുള്ള രീതിയിലാണ് നിർമ്മാണം. വള്ളത്തോൾ നഗർ സ്റ്റേഷൻ മുതൽ മാന്നന്നൂർ സ്റ്റേഷന് സമീപം വരെ എത്തുന്ന പാലം ഉൾപ്പെടെയുള്ള റെയിൽ പാളമാണ് നിർമ്മിക്കുക. ഇതോടൊപ്പം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള യാർഡുകളിലെ ഒറ്റവരിപ്പാത രണ്ട് വരിയാക്കുന്നുമുണ്ട്. ഇതോടെ തീവണ്ടികൾ ഷൊർണൂർ ബി ക്യാമ്പിന് സമീപം വള്ളത്തോൾ നഗറിലും ഭാരതപ്പുഴ സ്റ്റേഷന് സമീപവുമെല്ലാം പിടിച്ചിടുന്നത് ഒഴിവാക്കാനാകും. എറണാകുളം ഷൊർണൂർ പാതയുടെ വിപുലീകരണത്തിനായി സ്ഥലം ഏറ്റെടുക്കുവാനുള്ള നടപടികൾ റെയിൽവേ ഡെവലപ്മെന്റ് അതോറിറ്റിയും തുടങ്ങി. ഇതിനായി തഹസിൽദാർ ഉൾപ്പെടെയുള്ളവരെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായാൽ നഷ്ടപരിഹാര തുക റെയിൽവേ നൽകും. പാലം പണിക്ക് ശേഷമായിരിക്കും പാത വികസനം നടപ്പാക്കുക. നാനൂറ്റി അൻപത് കോടിയോളം രൂപയാണ് ചെലവ്. നൂറോളം തീവണ്ടികളാണ് ഷൊർണൂർ വഴി കടന്നു പോകുന്നത്. ഇതിൽ മുമ്പ് പാലക്കാട് ഭാഗത്തു നിന്നും ഷൊർണൂർ സ്റ്റേഷനിലെത്തിയിരുന്ന പതിനഞ്ചോളം തീവണ്ടികൾ നേരിട്ട് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഇവയുൾപ്പെടെ പലയിടങ്ങളിലായി പിടിച്ചിടേണ്ട അവസ്ഥയുമാണ്. ദീർഘദൂര തീവണ്ടികൾ പിടിച്ചിടുന്നതോടെ യാത്രക്കാരുടെ പ്രതിഷേധവും വലിയ രീതിയിലുണ്ട്. വന്ദേ ഭാരത് വന്നതോടെ മറ്റു വണ്ടികളെല്ലാം ക്രോസിംഗ് സ്റ്റേഷനുകളിൽ നിർത്തിയിട്ടാണ് സമയം പാലിക്കുന്നത്. പണി പൂർത്തിയാകുന്നതോടെ ഇതൊഴിവാക്കാനും ഈ റൂട്ടിൽ കൂടുതൽ വണ്ടികൾ ഓടിക്കുവാനും സാധിക്കുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ. ഈ പണി പൂർത്തിയാക്കിയാൽ ഭാരതപ്പുഴയുടെ പഴയ കൊച്ചിൻ പാലമടക്കം അഞ്ച് പാലങ്ങളാവും ഭാരതപ്പുഴയിൽ ഉണ്ടാവുക. ഇതിൽ കൊച്ചിൻ പാലം തകർന്ന നിലയിലാണ് സമീപത്ത് ഇതിൽ കൊച്ചിൻ പാലം തകർന്ന നിലയിലാണ് സമീപത്ത് വാഹനങ്ങൾക്ക് പോവാൻ രണ്ടാം പാലവും ഉണ്ട്. ഇതുകൂടാതെ തീവണ്ടികൾക്ക് പോകുവാനുള്ള മൂന്നാമത്തെ പാലം കൂടി യാഥാർത്ഥ്യമായാൽ ഭാരതപ്പുഴയിൽ അടുത്തടുത്ത് അഞ്ച് പാലമാവും. V C V news, Shoranur.